July 28 തിങ്കൾ ഇവർക്ക് പൊതു അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും കേരളത്തിലെ വിവിധ ജില്ലകളിൽ റെഡ്, ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും കേരളത്തിലെ വിവിധ ജില്ലകളിൽ തിങ്കൾ അവധി സാധ്യത ആർക്കെല്ലാമാണ് എന്നത് സംബന്ധിച്ച അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതുക്കിയ മുന്നറിയിപ്പ് പ്രകാരം മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പി എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ തിങ്കൾ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. നാളെ എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. July 28 തിങ്കൾ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ജില്ലാ കളക്ടർമാർ ഒരു ജില്ലയിലും തിങ്കൾ അവധി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും കാലവർഷം ശക്തമാകുന്ന സ്ഥിതിക്ക് ഓറഞ്ച്, റെഡ് അലർട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ജില്ലകളിൽ തിങ്കൾ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇതേസമയം 2025 ജൂലൈ 28-ന് ഇവർക്ക് പൊതു അവധി പ്രഖ്യാപിച്ചു. രാജേന്ദ്ര ചോളന്റെ ജന്മവാർഷികവും തിരുവാതിര ഉത്സവവും പ്രമാണിച്ച് ജൂലൈ 28-ന് തിങ്കൾ തമിഴ്നാട്ടിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.